മലയാള സിനിമയിലെ ഒരു ശാന്ത സാന്നിധ്യത്തിന് അന്ത്യം. പ്രശസ്ത നടൻ ഷാനവാസ് ഇനി നമ്മുടെ ഇടയിൽ ഇല്ല എന്ന വാർത്ത വേദനിപ്പിക്കുന്നതായിരുന്നു. മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ നടനായ പ്രേം നസീറിന്റെ മകനായ ഷാനവാസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ പ്രേക്ഷക ഹൃദയങ്ങളിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച അദ്ദേഹം ലാളിത്യത്തിന്റെ പ്രതീകം കൂടിയായിരുന്നു. ആത്മാവുള്ള പ്രകടനങ്ങളുമായുള്ള അഭിനയശൈലി ഒരിക്കൽ കണ്ടാൽ മറക്കാനാവാത്ത വിധം സ്വാധീനിച്ചവയായിരുന്നു.
It's one of the best books in philosophy. ഇത് ആ ബുക്കാണ്. ഗീതയ്ക്ക് യൂസ്ഫുൾ ആണെങ്കിൽ എടുത്തോളൂ.
എനിക്ക് വേറെ ധാരാളം ബുക്കുകളുണ്ട്.
എന്നാലും ഈ ബുക്കിലല്ലോ. ഞാൻ വീട്ടിൽ വെച്ച് വെറുതെ ചിതലെടുക്കുന്നതിലും നല്ലത് ഗീതയ്ക്കെങ്കിലും പ്രയോജനപ്പെടുന്നതല്ലേ? Come on, take it.
പിതാവിന്റെ പാത പിന്തുടർന്ന് അഭിനയരംഗത്തേക്ക് എത്തിയെങ്കിലും സ്വന്തമായ ശൈലി ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞുവെന്നത് എടുത്തു പറയേണ്ടതാണ്.
നിനവുകൾ തൻ നീലക്കടൽ തിരകളിൽ നിൻമുഖം മാത്രം, കടലലയിൽ വെളുത്ത വാവിൽ പൂന്തിങ്കൾ പോലെ. നിനവുകൾ തൻ നീലക്കടൽ തിരകളിൽ നിൻമുഖം മാത്രം, കടലലയിൽ വെളുത്ത വാവിൽ പൂന്തിങ്കൾ പോലെ.
സിനിമയും സീരിയലുകളും ചേർന്ന് ഏറെ കഥാപാത്രങ്ങൾ അദ്ദേഹം മലയാളിയുടെ മനസ്സിൽ കോറിയിട്ടു. ആദരാഞ്ജലികൾ. കലാകാരന്മാർക്ക് മരണമില്ല. ഓർമ്മകളിൽ എന്നും ഷാനവാസ്.